നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
മലപ്പുറം ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേർക്ക് കൂടി പട്ടയങ്ങൾ വിതരണം ചെയ്യും. ജില്ലാതല പട്ടയമേള ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് മലപ്പുറം നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേർക്ക് കൂടി പട്ടയങ്ങൾ വിതരണം ചെയ്യും. ജില്ലാതല പട്ടയമേള ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാലിന് മലപ്പുറം നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ പട്ടയമേളയോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും പട്ടയമേളകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നു. ഒരു വലിയ സംസ്ഥാന തൊട്ടാകെ നോക്കുമ്പോൾ തന്നെ രണ്ടാം സ്ഥാനത്ത് മല പാലക്കാട് ജില്ലയിൽ മാത്രമേ ഉള്ളൂ നമ്മളെക്കാളും കുറച്ച് കൂടുതൽ നമ്പറുള്ളൂ. അപ്പോൾ ഇത്രയും പേർക്ക് പട്ടയം കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലർക്കും ഭൂമി കൈവശമുണ്ടെങ്കിലും ഭൂമിക്ക് രേഖകളില്ലാതെ രേഖകളില്ലാത്തതുകൊണ്ട് തന്നെ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, ലോൺ എടുക്കാൻ പറ്റില്ല, ഒരു വിധത്തിലും ഓണർഷിപ്പ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന, വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരുടെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേരുടെ പ്രശ്നങ്ങൾ ഇതോടെ പരിഹരിക്കുകയാണ്. എത്രയും പേർക്ക് പട്ടയം കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത് മലപ്പുറത്ത് ടൗൺ ഹാളിൽ വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ സംസ്ഥാനത്തെ ഇനാഗുറേഷൻ സി മുഖ്യമന്ത്രിയാണ് ചെയ്യുന്നത്. ആ മുഖ്യമന്ത്രി ചെയ്യുന്ന ഇനാഗുറേഷനും സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും എല്ലാം അതുപോലെ തന്നെ നമ്മൾ വെബ്കാസ്റ്റ് ചെയ്ത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും അതിനുശേഷം നമ്മുടെ ജില്ലയുടെ ചാർജുള്ള മന്ത്രി അബ്ദുൾ റഹ്മാൻ സാറാണ് ഈ പട്ടയങ്ങളുടെ വിതരണം ചെയ്യുന്നത്, പട്ടയങ്ങളുടെ വിതരണം. അപ്പോൾ ആ സംസ്ഥാന തലത്തിലുള്ള ഇനോഗ്രേഷൻ മുഖ്യമന്ത്രിയൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ നാല് മണിക്കാണ് ഈ പരിപാടി വെച്ചിരിക്കുന്നത്. നാല് മണിക്ക് തന്നെ പട്ടയ വിതരണം, ഈ ഇനോഗ്രേഷൻ സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും ഇനോഗ്രേഷൻ കഴിഞ്ഞ ശേഷം ഈ പട്ടയങ്ങൾ വിതരണം ചെയ്യും. അപ്പോൾ അത് നമ്മളൊരു അയ്യായിരത്തോളം പേര് വരുന്നു. അതിനെ കൊണ്ടുവരാനും അവർക്ക് പട്ടയം കൊടുക്കാനും ഒരു പത്ത് ഇരുപതോളം പട്ടയങ്ങളാണ് വേദിയിൽ വെച്ച് മന്ത്രി കൊടുക്കുക. അതിനുശേഷം വിവിധ കൗണ്ടറുകൾ സെറ്റപ്പ് ചെയ്ത് വരുന്ന എല്ലാവർക്കും തന്നെ പട്ടയം കൊടുക്കാനാണ്. ഇനി ആർക്കെങ്കിലും ഒരു കാരണവശാൽ വരാൻ പറ്റാത്തവരുണ്ട്, എല്ലാവരും വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും വന്ന് നേരിട്ട് ചടങ്ങിൽ നിന്ന് തന്നെ പട്ടയം വാങ്ങിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആർക്കെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പിന്നെ താലൂക്ക് ഓഫീസിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സംവിധാനം കൂടെ ചെയ്യും. അല്ലാതെ ഇതിനുശേഷം വേറൊരു പട്ടയമേള എന്നുള്ള രീതിയിൽ ഏതെങ്കിലും മണ്ഡലം തലത്തിലോ താലൂക്ക് തലത്തിലോ ഒന്നും പട്ടയമേള വേറെ സംഘടിപ്പിക്കുന്നതല്ല. അവർക്ക് താലൂക്കിൽ വെച്ച് തഹസിൽദാർമാരെടുത്ത് നടത്താൻ സാധിക്കും. അങ്ങനെയുള്ള അഞ്ഞൂറ്റി എഴുപത് പട്ടയം കൊടുത്തു എന്ന് ഡെപ്യൂട്ടി കളക്ടർ പറഞ്ഞ ഈ ഇത് ആദിവാസികൾക്കായിരുന്നു. നാൽപ്പത് സെൻറ്റ് കൊടുത്തവരുണ്ട്, ഇരുപത് സെൻറ്റ്, പത്ത് സെൻറ്റ് എന്ന് വെച്ച് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. പട്ടയം ഇപ്പം കൊടുക്കുന്നത് തന്നെയാണ്. അത് കഴിഞ്ഞ പട്ടയമേളയ്ക്ക് കൊടുത്ത് ശേഷം കൊടുത്തെന്നുള്ള കണക്കിൽ ഡെപ്യൂട്ടി കളക്ടർ ആ പറഞ്ഞു, അഞ്ഞൂ അഞ്ഞൂറ്റി എഴുപതെണ്ണം പറഞ്ഞു.
അപ്പോൾ ആദിവാസി മേഖലയിൽ പട്ടയം കൊടുത്തതിന് ശേഷം അവരുടെ കോംപ്രഹെൻസീവായിട്ടുള്ള പ്ലാൻ പട്ടികവർഗ വികസന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ മൊത്തം പട്ടയം ഭൂമി മാത്രം കൊടുത്താൽ പോരാ, അവർക്ക് വീട് കൊടുക്കുക, മറ്റു സൗകര്യങ്ങൾ കൊടുക്കുക, അംഗൻവാടി, വിദ്യാലയങ്ങൾ എന്നൊക്കെ പറഞ്ഞൊരു നല്ലൊരു പ്ലാൻ വിശദമായിട്ട് അവരുടെ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നു. ഗവൺമെൻറ് സേവനങ്ങൾ മാത്രം പോരാ, അവരുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തണം, മദ്യപാനം പോലെയുള്ള ദുശീലങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ ഇൻ്റർവെൻഷൻ ആവശ്യമുണ്ട്.
ഇത്രയും പട്ടയം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പട്ടയത്തിന് അപേക്ഷിച്ചവരുണ്ടോ?
ഉണ്ട്, പട്ടയത്തിന് അപേക്ഷിച്ചവരുണ്ട്.
എത്ര പേരുണ്ടാവും?
പട്ടയത്തിന് അപേക്ഷിച്ച ഒരു പതിനായിരത്തോളം പേര്, പന്ത്രണ്ടായിരത്തോളം പേര്
ഇനി ആ പന്ത്രണ്ടായിരത്തോളം ഉണ്ട് ഇനിയുമുണ്ട്.
ഇത് കൂടാതെ.
ഉണ്ട്, കൂടാതെ ഉണ്ട്. അപേക്ഷ കിട്ടുമ്പോൾ പലരും റെക്കോർഡിൽ ഏതെങ്കിലും ജന്മിമാരുടെ പേരിലായിരിക്കും.
ഒരെണ്ണം ഇപ്പോൾ
ലാൻഡ് റിഫോംസ് ഈ പട്ടയ രേഖകളൊക്കെ ഏതെങ്കിലും ജന്മിയുടെ പേരിലായിരിക്കും. അപ്പോൾ അവർക്ക് നോട്ടീസ് അയച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നോട്ടീസ് അയച്ച് അവരെ ഹിയർ ചെയ്ത്, അവരോ അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സോ വന്ന് ഹിയർ ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഒരു കോസ് കോസി ജുഡീഷ്യൽ പ്രോസസ്സാണ് മിക്കവാറും കേസുകളിൽ. ആ നടപടിക്രമം പൂർത്തിയാക്കുന്ന. പക്ഷേ നമ്മൾ പരമാവധി വേഗതയിൽ കൊടുക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഇവരതിനെ കൈവശം വയ്ക്കുന്നതാണ്, പക്ഷേ റെക്കോർഡിലൊന്നും ഇവരുടെ പേരിലല്ല.
ഈ നിലമ്പൂർ I T D പിക്കും ഇതിൽ സമരം ചെയ്ത അവർക്കും ഇതിൽ പട്ടയം ഉണ്ടോ?
ഇതിലില്ല. അത് നമ്മൾ അഞ്ഞൂറ്റി എഴുപത് കൊടുത്ത കൂട്ടത്തിൽ ആ സമരം ചെയ്തതിലും ചിലർ പട്ടയം വാങ്ങിച്ചിരുന്നു. അതിനകത്ത് സമരം ചെയ്തതിൽ കുറച്ച് പേർക്ക് നിലമ്പൂർ വെച്ച പട്ടയത്തിൽ കൊടുത്തിരുന്നു. അപ്പോൾ അവരുടെ ആവശ്യപ്പെടുന്ന ഒരേക്കറെങ്കിലും മിനിമം വേണമെന്നൊരു ആണ് അവരുടെ പ്രധാനമായിട്ട് സമരത്തിലുള്ളത്. പക്ഷേ ഈ എക്സ്റ്റെൻറ്റിനേക്കാളധികം പലയിടത്തും നമ്മൾ കൊടുത്ത പട്ടയം നല്ല ഭൂമിയായിരുന്നു. ചിലയിടത്ത് മുനിസിപ്പൽ ഏരിയയിൽ പത്ത് സെൻറ്റ് കൊടുത്തു. അപ്പോൾ എവിടെയെങ്കിലും ഒരേക്കർ കിട്ടുന്നതിനേക്കാളധികം വാല്യുബിളായതും എന്തെങ്കിലും അവർ ചെയ്യുന്ന എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് ഭൂമി കൊടുക്കണമല്ലോ. എവിടെയെങ്കിലും കൊണ്ട് ഒരേക്കർ കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഒരാളുടെ ജീവിത നിലവാരത്തിൽ മാറ്റം ഉണ്ടാകാൻ പറ്റുന്നില്ല. അപ്പം പക്ഷെ അതിൽ അന്ന് കൊടുത്ത പട്ടയത്തിൽ നാൽപ്പത് സെൻറ്റ് കൊടുത്തവരുണ്ട് ചില കോളനിയിൽ, ചില കോളനി ഇരുപത് സെൻറ്റ് കൊടുത്തു. മുനിസിപ്പൽ ഏരിയയിൽ അതേസമയം പത്ത് പത്ത് സെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പരിപാടിയിൽ ജില്ലയിലെ എം എൽ എമാർ പങ്കെടുക്കും. തിരൂർ ലാൻഡ് ട്രൈബ്യൂണലിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, തിരൂരങ്ങാടി ലാൻഡ് ട്രൈബ്യൂണലിലെ തൊള്ളായിരത്തി പത്തൊൻപത്, മഞ്ചേരി ലാൻഡ് ട്രൈബ്യൂണലിലെ ആയിരത്തി എൺപത്തെട്ട്, ദേവസ്വം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഏറനാട് താലൂക്കിലെ രണ്ട് ലാൻഡ് അസൈൻമെന്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ ഇരുപത്തെട്ട് ഒ എൽ എച്ച് എസ് പട്ടയം എന്നിവ ഉൾപ്പെടെ ആകെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്യുന്നത്. ഇരുപതോളം പട്ടയങ്ങൾ വേദിയിൽ വെച്ചും ബാക്കിയുള്ളവ ട്രൈബ്യൂണലുകൾ തിരിച്ച് കൗണ്ടറുകൾ ഒരുക്കിയും വിതരണം ചെയ്യും. ഓരോ കൗണ്ടറിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പട്ടയമേളയിൽ എത്താൻ സാധിക്കാത്തവർക്ക് താലൂക്ക് ഓഫീസുകളിൽ നിന്നും വാങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പരിപാടിക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കൂടാതെ പട്ടയം വാങ്ങാനെത്തുന്നവർക്ക് ചായ, കുടിവെള്ളം, അടിയന്തര മെഡിക്കൽ സേവനം എന്നിവ ലഭ്യമാക്കാനുള്ള സജ്ജീകരണങ്ങളും ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന കേരള സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം നിറവേറ്റുന്നതിനായി കൂടെ ചേർന്ന് മുന്നോട്ടു പോവുകയാണ് മലപ്പുറം ജില്ലയും. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിനായി രൂപീകരിച്ച പട്ടയ മിഷനും അതിന്റെ ഭാഗമായ പട്ടയ അസംബ്ലികളും ചേർന്ന് ജില്ലയിലെ നിയോജക മണ്ഡലത്തിലെയും ഭൂരഹിതരെ കണ്ടെത്തി അവരുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണ്. കൈവശ ഭൂമിക്ക് രേഖ നൽകുക മാത്രമല്ല, ഭൂമിയില്ലാത്തവരെ കണ്ടെത്തി ഭൂവുടമകളാക്കി മാറ്റുന്ന ദൗത്യം കൂടി ഏറ്റെടുത്തിരിക്കുകയാണ് ജില്ലയിലെ റവന്യൂ സംവിധാനം. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ സംസ്ഥാനത്ത് വിതരണം ചെയ്ത ഒന്നര ലക്ഷം പട്ടയങ്ങളിൽ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പട്ടയവും മലപ്പുറം ജില്ലയിൽ നിന്നായിരുന്നു. ഇതിനായി ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലുമായി അഞ്ച് പട്ടയമേളകൾ നടത്തി. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സംസ്ഥാന തലത്തിൽ ഒട്ടാകെ വിതരണം ചെയ്യുന്ന മുപ്പതിനായിരത്തോളം പട്ടയങ്ങളിൽ അയ്യായിരത്തിലധികം പട്ടയങ്ങളും മലപ്പുറം ജില്ലയിൽ നിന്നാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതിൽ രണ്ടാം സ്ഥാനത്താണ് മലപ്പുറം ജില്ല. മലപ്പുറം കളക്ടറുടെ ചേംബറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ assistant collector Sumit Kumar Thakur, deputy collector Joseph Stephen Roby തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Malappuram.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma gold diamond silver, Tirur road, Alathiyur.